വാർത്തകൾ വിശദമായി. nilambur പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം ഓഫീസ് സി പി എം ഉപരോധിച്ചു. nilambur നഗരസഭാ വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിലാണ് സി പി എം ഉപരോധം സംഘടിപ്പിച്ചത്.
നഗരവികസനത്തിന്റെ ഭാഗമായി കെ എൻ ജി റോഡ് വീതി കൂട്ടൽ പ്രവൃത്തിയുടെ ഭാഗമായി സി എൻ എ ലോഡ്ജ് മുതൽ nilambur ഡി എഫ് ഓഫീസ് വരെയുള്ള ഭാഗം ഒന്നിച്ചു പൊളിച്ചിട്ട് nilambur നഗരം ഗതാഗത കുരുക്കിലാക്കിയ പൊതുമരാമത്ത് വകുപ്പ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഓഫീസ് ഉപരോധിച്ചത്.
നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞല്ലോ, വളരെ മോശമാണത് കേട്ടോ.
നിങ്ങൾ നിങ്ങൾ അല്ല, നിങ്ങൾ ഞങ്ങൾ ഒരുപാട് തവണ വിളിച്ചു, വരൂ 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 പറഞ്ഞിട്ട്.
നിങ്ങൾ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്.
ഞങ്ങൾക്കറിയില്ല.
അഹങ്കാരോ ധാർഷ്ട്യം ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാ മതി കേട്ടോ. പറഞ്ഞു കേട്ടോ, അത് ഓർമ്മ കേട്ടോ.
അങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
ആ മുഖ്യമന്ത്രിയുടെ എല്ലാവരുടെ നമ്പറും ഞങ്ങളെ കയ്യിലുണ്ട്, കയ്യിലുണ്ട്. ഒരു മര്യാദക്ക് സംസാരിക്കണം കേട്ടോ. ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വന്നതാ ഞങ്ങള്, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി വന്നതാ. ജനപ്രതിനിധിയാണ്. ആ ഓർമ്മ വേണം, അത് ഓർമ്മ വേണം, ഓർമ്മ വേണം.
അത് മോശമായി, അത് മോശമായി.
നിങ്ങളുടെ പേര് പറ.
ഈ കസേരയിൽ ഇരുന്നിട്ട് എന്ത് തോന്നിയാസം പറയാന്നുള്ള വിചാരം ഉണ്ടെങ്കിലോ വളരെ മോശമാണത്, വളരെ മോശമാണ്.
രണ്ട് ഘട്ടങ്ങളായി ടാറിംഗ് പ്രവൃത്തി നടത്താമെന്നും വലിയ ഗതാഗത കുരുക്ക് ഒഴിവാക്കാമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഇത് ലംഘിച്ച് മുഴുവൻ ഭാഗവും ഒന്നിച്ചു പൊളിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. മഞ്ചേരി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം ഓവർസിയറുമായി നടത്തിയ ചർച്ചയിൽ ഒന്നാം ഘട്ടമായ സി എൻ എ ലോഡ്ജ് മുതൽ ഫെഡറൽ ബാങ്ക് വരെയുള്ള ഭാഗം പ്രവൃത്തി പൂർത്തീകരിച്ച് ടാറിംഗ് നടത്തും. തുടർന്ന് രണ്ടാം ഘട്ടമായ ഫെഡറൽ ബാങ്ക് മുതൽ പോസ്റ്റ് ഓഫീസ് വരെയുള്ള ഭാഗം പിന്നീട് നടത്തും. ഒക്ടോബർ പതിനഞ്ചിന് മുൻപ് ഒന്നാം ഘട്ടം പൂർത്തിയാക്കും. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഫെഡറൽ ബാങ്കിന്റെ മുൻഭാഗം മുതൽ പോസ്റ്റ് ഓഫീസ് ഭാഗം വരെ കെ എൻ ജി റോഡിൽ പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ച ഭാഗം ഇന്ന് രാത്രി തന്നെ മണ്ണിട്ട് ഫിൽ ചെയ്ത് പഴയ അവസ്ഥയിലാക്കാമെന്നും ഉറപ്പു നൽകിയതോടെയാണ് ഒരു മണിക്കൂറിലേറെ നീണ്ട ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
നമ്മൾ സി എം ജി റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മളേറെ കാലത്തെ ആഗ്രഹമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മളെ ഒരുപാട് സ്ഥാപനങ്ങൾ സ്ഥലം വിട്ടു തന്നതിന്റെ അടിസ്ഥാനത്തിൽ റോഡ് വീതി കൂട്ടുകയും അതിന്റെ ഒന്നാം ഘട്ട റീച്ച്, അതായത് സിനൈ ലോഡ്ജ് മുതൽ ഫെഡറൽ ബാങ്ക് വരെ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ളൊരു തീരുമാനമാണ് എടുത്തിരുന്നത്. എന്നാൽ രണ്ട് ദിവസമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ് ഫോറസ്റ്റ് ഓഫീസിന്റെ മതിൽ പൊളിക്കാതെ നേരെ പിന്നെ പോസ്റ്റ് ഓഫീസ് വരെ പൊളിച്ചിട്ടൊരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പാർട്ടി ഇടപെട്ട് പി ഡബ്ല്യു ഡി ഓഫീസിൽ വരികയും അതിന്റെ ഭാഗമായി ഒന്നാം ഘട്ട റീച്ച് എത്രയും പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. ഒന്നാം ഘട്ട റീച്ച് ജനങ്ങളെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം ഘട്ട റീച്ച് പറയുന്നത് പിന്നെ സിനൈ ലോഡ്ജ് മുതൽ ഫെഡറൽ ബാങ്ക് വരെയാണ്. പതിനഞ്ചാം തീയതിക്കുള്ളിൽ അത് തീർത്തു തരാമെന്നുള്ളതാണ് പി ഡബ്ല്യു ഡി എയിന്റെ ഏഹ് തീരുമാനം. അത് തന്നിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയാനുള്ളത്.
നമ്മുടെ റോഡ് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അവിടെ വന്നപ്പോൾ ഓഫീസിൽ ആളുകളില്ലാത്ത ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. എന്തായാലും ആ അതിന് ഉത്തരവാദിത്തമുള്ളവർ വന്നുകൊണ്ട് ഈ മാസം പതിനഞ്ചാം തീയതിക്കുള്ളിൽ ഈ റോഡിന്റെ ഫസ്റ്റ് റീച്ചിലെ കംപ്ലീറ്റ് ടാർ ചെയ്തുകൊണ്ടുള്ള പണി പൂർത്തീകരിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇപ്പൊ പ്രയാസപ്പെടുന്ന അവിടെ പോലീസ് സ്റ്റേഷന്റെ നേരെ താഴെ കുഴിച്ച കുഴികളിലൊക്കെ തന്നെ ഇന്ന് രാ- രാത്രി തന്നെ മെറ്റലും അതിന്റെ ഇതും പൊടി ഇട്ടുകൊണ്ട് ഇന്ന് അതിന്റെ പണി പൂർത്തീകരിക്കും. ബാക്കി ഇത് പതിനഞ്ചാം തീയതിക്കുള്ളിൽ പണി പൂർത്തീകരിക്കും എന്നുള്ള ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ അവിടുന്ന് പോരുന്നത്.
nilambur പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച. നഗരസഭാ vice chairperson Aruma Jayakrishnan, C P M local secretary T Haridasan, local committee അംഗങ്ങളായ വെട്ടുമൽ ശ്രീധരൻ, പടവെട്ടി ബാലകൃഷ്ണൻ, ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവർ നേതൃത്വം നൽകി.
S S Gold, pure gold. S S Group, Nilambur.